ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെയൊക്കെ ഇലകൾക്കൊക്കെ നല്ല തിളക്കം കിട്ടുവാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്പ്രേ ചെയ്യാൻ പറ്റിയ ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ചെറിയ പീസ് കറ്റാർ വാഴ, ഇതുപോലത്തെ കറ്റാർ വാഴ നമ്മൾ കട്ട് ചെയ്ത് ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 1/2 ലിറ്ററിൻ്റെ അളവാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സ്പ്രേ ചെയ്യാൻ പിന്നെ രണ്ടാമത് വെള്ളമൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇടുക. നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ 1/2 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളൊരു സ്പൂൺ വെച്ച് നല്ല രീതിക്ക് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. 5 മിനിറ്റ് നമ്മൾ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഇതിന് വെള്ളത്തിലോട്ട് ഈ കറ്റാർ വാഴയുടെ ജെല്ലിൻ്റെ ഒരു അംശം ലയിച്ച് തുടങ്ങും. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നമ്മൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ ഒന്ന് മാറ്റി വെച്ചിരുന്നാലും മതി. ഒന്ന് മൂടി ഒരു എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കുക. 2-3 മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളം നല്ല ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു കട്ടിയുള്ള വെള്ളമായി മാറിക്കഴിയും. അപ്പോൾ ആ വെള്ളം നമ്മൾ അരിച്ചെടുത്ത് ഒരു സ്പ്രേ കുപ്പിയിൽ അരിച്ചെടുത്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കറ്റാർവാഴയുടെ ആ ജെല്ലിൻ്റെ ഒരു ഗുണം കൊണ്ട് ഇതിൻ്റെ ഇലകൾ നല്ല തിളക്കത്തിലും നല്ല ഭംഗിയായിട്ട് നിൽക്കും, ഹെൽത്തി ആയിട്ട് നിൽക്കും. മൂട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ 1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളം കൂടി ചേർക്കണം. മൂട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ സ്പ്രേ ചെയ്യുവാൻ നമുക്ക് ഏകദേശം ഈ 1/2 ലിറ്റർ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക.